Hi friends, ഇന്നത്തെ കാലത്ത് സ്വന്തമായി ചെറിയൊരു പൂന്തോട്ടം ഇല്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മുടെയൊക്കെ പൂന്തോട്ടങ്ങളിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി കാണാൻ നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേര് നഴ്സറികളിൽ നിന്നൊക്കെ ചെടികൾ കൊണ്ടുവന്നിട്ട് നട്ടുകൊടുത്ത് അപ്പോൾ ഉള്ള പൂവ് പിന്നീട് ഉണ്ടാവില്ല എന്നുള്ള പരാതിയും ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ Epsom salt, D A P, N P K പത്തൊമ്പത് പത്തൊമ്പത് തുടങ്ങിയ വളങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ അതേ ഗുണങ്ങളുള്ള നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരുപാട് ജൈവ കീടനാശിനികളുണ്ട്. നമ്മൾ ദിവസവും വലിച്ചെറിയുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരുപാട് പ്രയോജനമുള്ള വളങ്ങൾ തയ്യാറാക്കാം. അതിൽ പ്രധാനിയായ ഒന്നാണിത്. ഇത് നമ്മുടെ തേങ്ങാ വെള്ളമാണ്. നമ്മൾ ദിവസവും കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന തേങ്ങയുടെ വെള്ളം ഇതുപോലെ എടുത്തു വെച്ചാൽ തന്നെ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ചെടികളും പച്ചക്കറികളും നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഇത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഞാനിത് തലേ ദിവസം മാറ്റി വെച്ച കഞ്ഞിവെള്ളമാണ്. അത് പിറ്റേ ദിവസം നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. അതിനായിട്ട് ഒരു അരിപ്പ എടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമുക്കത് ചെടികൾക്കൊക്കെ ഒന്ന് കൊടുക്കാൻ. ഇതിൽ ഒരുപാട് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് നല്ല പോലെ വേരോടാനും നല്ല തളിർപ്പുകൾ വരാനും നന്നായിട്ട് പൂവിടാനൊക്കെ ഇത് ഒരുപാട് സഹായിക്കും. പ്രത്യേകിച്ച് റോസകളിലെ മുട്ട് കരിച്ചിൽ, മുരടിച്ച് നിൽക്കൽ, അതിനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ മണി പ്ലാന്റ് നല്ല തിങ്ങി വളരാനൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയിലെ കീടശല്യത്തിനും ഇല ചുരുളിച്ചക്കൊക്കെ നല്ലതാണ്. എല്ലാവരും എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിൽ നിത്യം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്.
നമുക്ക്
ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ ചെടികളെയും പച്ചക്കറിയെയും എല്ലാ പ്രാണികളിൽ നിന്നും കീടങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
നമ്മൾ
അതിനു വേണ്ടി ഈ ലായനി നമ്മൾ ചെടികളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകളിലും തണ്ടുകളിലും മുരടിച്ച് നിൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.